ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ അവിയൽ ഉണ്ടാക്കാം. അതിനാവശ്യമായ സാധനങ്ങളും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, സവാള, പിന്നെ ഉരുളക്കിഴങ്ങ്, മുട്ട. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടുന്ന സമയം കൊണ്ട് നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയും pottattoയും കട്ട് ചെയ്തെടുക്കാം.
പേസ്റ്റ് ഇടാം. ഗാർലിക് ഞാൻ പേസ്റ്റ് ആക്കിയിട്ടില്ല, അരിഞ്ഞാണ് വെച്ചിരിക്കുന്നത്. ജിഞ്ചർ പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വഴണ്ട് വരട്ടെ.
ഉള്ളി വഴണ്ടി വരുമ്പം നമുക്കതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഗാർലിക്, ചതച്ച ഗാർലിക്ക്, പിന്നെ ജിഞ്ചർ പേസ്റ്റ്, പച്ചമുളക്, കൂട്ടത്തിൽ നമുക്ക് ഈ കരിയേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എൻ്റെ കരിയേപ്പില ഉണ്ടോ, ഉണങ്ങിയ കരിയേപ്പിലയാണ് ഇത്. ഞാൻ എത്ര നാൾ വേണമെങ്കിലും ഇങ്ങനെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും, ചീത്താവില്ല, ഉണങ്ങിയിരുന്നോളൂ. അത് തന്നെയാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത്, വീണ്ടും യൂസ് ചെയ്യും. എന്നിട്ട് ഇതൊന്ന് വഴണ്ടി വരണം. ഇതൊന്ന് വഴണ്ടി വരണ സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി എന്നിവ ചേർത്തിട്ട് നമുക്കത് നന്നായിട്ട് ഒരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ പച്ചമുളക്, ജിഞ്ചർ ഗാർലിക്ക് എല്ലാം നമ്മൾ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ എന്നിട്ട് മിക്സി ജാറ് കഴുകിയത് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഒഴിച്ച അരപ്പ് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ പുഴുങ്ങി അരിഞ്ഞു വെച്ചിരിക്കുന്ന pottattoയും egg ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് വറ്റി അരപ്പെല്ലാം ഇതിൽ പൊതിഞ്ഞ് വരുന്ന പാകത്തിന് നമുക്ക് ഇറക്കാം. ഈ സമയത്ത് കുറച്ച് ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം.
എന്താ അരപ്പെല്ലാം പൊതിഞ്ഞ് വെള്ളമൊക്കെ വറ്റി ദാ ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് ഇത് അടുപ്പിൽ നിന്ന് വാങ്ങി ചൂടോടുകൂടി തന്നെ യൂസ് ചെയ്യാം. അത് അടിപൊളി ടേസ്റ്റുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു egg pottatto അവിയലാണ്. ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക.